ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ബൈബിൾ, വിശുദ്ധ ഗ്രന്ഥം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് തന്നെ, ഒന്നും പ്രാർത്ഥിക്കാൻ തോന്നാത്തപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് തന്നെ വലിയ അഭിഷേകമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ പലപ്പോഴും കിടന്നുറങ്ങുമ്പോഴും സിസ്റ്റർമാരെല്ലാം ഒരു ബൈബിൾ, കുരിശ്, ജപമാല ഇതെല്ലാം അവരുടെ കട്ടിലിൻ്റെ അവിടെ എപ്പോഴും ഉണ്ടായിരിക്കും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം തന്നെയാണ് സിസ്റ്റർ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. ജീവൻ്റെ സുവിശേഷം, പ്രകാശത്തിൻ്റെ സുവിശേഷം. ഈ സുവിശേഷവും മറ്റ് വിശുദ്ധ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ മറ്റ് 3 സുവിശേഷങ്ങളും താരതമ്യപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ചില ചിന്തകളാണ് ഇന്ന് സിസ്റ്റർ നിങ്ങൾക്ക് സ്വർഗീയ ജ്ഞാനമായിട്ട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഇപ്പോൾ നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷം വിശ്വസിക്കുക, ജീവൻ, പ്രകാശം, സ്നേഹം അല്ലെങ്കിൽ അഗാപ്പെ, ലോകം, അതുപോലെ കൂടെ വസിക്കുക, മഹത്വപ്പെടുത്തുക, സാക്ഷ്യം വഹിക്കുക, ഇങ്ങനെയുള്ള വാക്കുകൾ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് സമയം ഇത് വായിച്ച് അടയാളപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ പലയാവർത്തി നമ്മൾ സുവിശേഷം വായിക്കണം പ്രിയപ്പെട്ടവരെ. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയും മത്തായി മുതൽ വെളിപാട് വരെയും ഒരുപാട് തവണ വായിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി. അപ്പോൾ വിശ്വസിക്കുക എന്ന പദം വിശുദ്ധ മത്തായി ഒരു തവണയാണ് ഉപയോഗിക്കുന്നത്, മർക്കോസ് 14 തവണ, ലൂക്ക 9 തവണ. എന്നാൽ യോഹന്നാൻ 98 തവണയാണ് ഉപയോഗിക്കുന്നത്. Praise the Lord. Hallelujah. Amen.